ഞാൻ ഈ പഴയ പാത്രങ്ങളൊക്കെ ആയിട്ട് എങ്ങോട്ടാണെന്നറിയോ? നമ്മുടെ പൊന്നാനിയിൽ ഇതാ ഇതുപോലത്തെ പഴയ പാത്രങ്ങൾ കൊണ്ടുവരാണെങ്കിൽ എക്സ്ചേഞ്ചിലൂടെ പുത്തൻ പുതിയ പാത്രങ്ങൾ വാങ്ങാൻ പറ്റുമത്രേ. നമ്മളിപ്പോൾ ഉള്ളത് പൊന്നാനിയിലെ പ്രസ്റ്റീജിന്റെ എക്സ്ക്ലൂസീവ് ഔട്ട്ലെറ്റിലാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ exchange ഓഫർ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ടാഗ് ലൈൻ പോലെ തന്നെ എന്തും എന്തിനോടും exchange ആണ്. നിങ്ങളുടെ വീട്ടിലെ ഏത് ബ്രാൻഡഡ് കിച്ചൺ വെയർ ആയാലും കുഴപ്പമില്ല, ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് പ്രസ്റ്റീജിന്റെ പുത്തൻ പുതിയ സാധനങ്ങൾ വാങ്ങാൻ സാധിക്കും. exchange ഓഫറിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ഇവിടുന്ന് ഏത് പ്രോഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞാലും up to sixty percentage offer ഉണ്ട് കേട്ടോ. Gas stove, mixie, cooker, fry pan തുടങ്ങി നമ്മുടെ അടുക്കളയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. ഇത് കണ്ടോ നിങ്ങൾ, പുതിയ മോഡൽ ഫ്ലിപ്പ് ഓൺ കുക്കർ ആണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഫ്ലിപ്പ് ചെയ്താൽ മതി, ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് പ്രസ്റ്റീജിന്റെ പുതിയ എയർ ഫ്രയർ ആണ് കേട്ടോ. അത്യാവശ്യം കപ്പാസിറ്റി വരുന്നതുകൊണ്ട് തന്നെ ബേക്കേഴ്സിനൊക്കെ ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്. ഈ ഇരിക്കുന്നതൊക്കെ പ്രസ്റ്റീജിന്റെ പുതിയ മോഡൽ ഗ്യാസ് സ്റ്റവ് ആണ് കേട്ടോ. ഈ സ്വിച്ചിലോട്ട് വരുമ്പോഴത്തേനും നമുക്കിങ്ങനെ ഫ്ലിപ്പ് ചെയ്തിട്ട് ഈസി ആയിട്ട് താഴെ ക്ലീൻ ചെയ്യാൻ പറ്റും. കൂടാതെ മോഷൻ സെൻസറോട് കൂടെ വരുന്ന ഇപ്പോഴത്തെ trending ആയിട്ടുള്ള ചിമ്മിനീസ് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബജാജിന്റെ ഇ എം ഐ ഫെസിലിറ്റി ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ exchange ഓഫറും കാര്യങ്ങളൊക്കെ ജൂലൈ പതിനഞ്ച് വരെ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇനി ഒട്ടും വൈകിക്കേണ്ട, നമ്മുടെ വീട്ടിലെ പഴയ സാധനങ്ങളൊക്കെ എടുത്ത് നേരെ പൊന്നാനി പ്രസ്റ്റീജിലോട്ട് വന്നോളൂ. അപ്പൊ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കുണ്ടോട ജംഗ്ഷനിലെ അക്ബർ ഓഡിറ്റോറിയത്തിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ്.